ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടാ. എൻ്റെ ബാക്കിലൊരു വീടുണ്ടാ, ഈ കാണുന്ന വീട് അത് എൻ്റെ സുഹൃത്തിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവനെ അവൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ അടിപൊളിയാക്കണം എന്നുള്ളതാണ്. വീടിൻ്റെ മുകളിലോട്ടുള്ള പണി അടിപൊളിയാക്കണം എന്നുള്ളതാണ്. പക്ഷേ ചുരുങ്ങിയ ബഡ്ജറ്റിൽ അത് ചെയ്യണം എന്നുള്ളതാണ്. ഏതായാലും ആ ചുരുങ്ങിയ ബഡ്ജറ്റ് കൊണ്ട് തന്നെ അടിപൊളിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെത്തേഡുകളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അതായത് A C A C block A C block വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീടിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എ എ സി ബ്ലോക്ക് വെച്ചുകൊണ്ട് എങ്ങനെയാണ് ബിൽഡ് ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് തന്നെ എങ്ങനെ ഇരിക്കണം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിക്ക് മുമ്പ് നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് എ എ സി ബ്ലോക്ക് എന്താണെന്ന് അറിയാം, എ എ സി ബ്ലോക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തെല്ലാം മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാം, അതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് അറിയാം. ഇതാണ് കേട്ടോ നമ്മുടെ എ എ സി ബ്ലോക്ക്. അപ്പോൾ ഏകദേശം ഈ ഒരു എ എ സി ബ്ലോക്ക് എട്ട് കിലോ ഉണ്ടാവും കേട്ടോ. എട്ട് കിലോ ആണ് ഈ ഒരു തിക്കിൽ വരുന്ന എ സി ബ്ലോക്കിന് വരുന്ന വെയിറ്റ് എട്ട് കിലോ ആണ് കേട്ടോ. അതായത് പത്ത് സെൻറ്റിമീറ്റർ ഈ കാണുന്ന കനം തിക്ക്, അതുപോലെ തന്നെ ഇരുപത് സെൻറ്റിമീറ്റർ ഈ ഒരു വീതി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് അറുപത് സെൻറ്റിമീറ്റർ. നമുക്കിതിന് വന്നിരിക്കുന്ന ഒരു പൈസ എന്ന് പറയുന്നത് അറുപത്തഞ്ച് അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു എ സി ബ്ലോക്കിന് വരുന്നത്. രണ്ടടി നീളമുള്ളൊരു എ സി ബ്ലോക്കിന് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ്. നമുക്കൊരു അറുപത്തിമൂന്ന് രൂപയ്ക്ക് കിട്ടിയിട്ടാ. അതുപോലെ തന്നെ നമുക്ക് അവരിവിടെ വണ്ടിക്കാശ് നമ്മൾ കൊടുക്കണം, അതുപോലെ തന്നെ ഇറക്കുകൂലി നമ്മൾ കൊടുക്കണം. മൂന്ന് രൂപയാണ് ഒരു എ സി ബ്ലോക്ക് ഈ ഒരു ചെറിയ കട്ട ഇറക്കുന്നതിന് വരുന്നത് മൂന്ന് രൂപയാണ്. അപ്പോൾ ഈ ഇറക്കുകൂലിയും അതുപോലെ തന്നെ വണ്ടിക്കാശും കൂടിയും കൂട്ടുമ്പോഴാണ് ഇതിൻ്റെ റേറ്റ് ഫുള്ളാവുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന റേറ്റ് അറുപത്തി മൂന്ന് രൂപയാണ്. പിന്നെ ഈ ഒരു ഈ ഒരു എ സി ബ്ലോക്ക് ഉണ്ടാക്കുന്നതിന് അഞ്ച് മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്. അതെന്തൊക്കെയാണെന്നറിയോ? എ സി ബ്ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെറ്റീരിയലുകൾ, അതായത് ഇതിൻ്റെ അകത്ത് സിമെൻറ്റിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്, സിമെൻറ്റ് ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അലൂമിനിയം പൗഡർ ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ ഫ്ലൈ ആഷ് നമ്മുടെ കൽക്കരിയുടെയൊക്കെ ചാരം അത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഉപയോഗിക്കുന്നത് നമ്മുടെ ജിപ്സം പൗഡർ ഉപയോഗിക്കുന്നുണ്ട്. ജിപ്സം പൗഡർ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ അകത്ത് ലൈം, വൈറ്റ് ലൈം ഉപയോഗിക്കുന്നുണ്ട്. വൈറ്റ് ലൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെള്ളക്കുമ്മായം വെള്ളക്കുമ്മായം ഉപയോഗിക്കുന്നുണ്ട്. അത് പ്രത്യേക അനുപാതത്തിലാണ് ഇതിനെ ഇതേപോലെ ബിൽഡ് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ മോർട്ടറിൽ വരുന്നത് ഇതേപോലെ തന്നെ മെറ്റീരിയൽ ആണെങ്കിൽ ആ മോർട്ടറിൽ ചെറിയ മണ്ണ് എം സാൻഡ് അതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. മോട്ടറിൽ മോട്ടർ എന്ന് പറയുമ്പോൾ അതിൻ്റെ പേസ്റ്റ് നമ്മൾ പണിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഒരു പേസ്റ്റ് പൗഡർ പാക്ക് പാക്കിലാണ് വരുന്നത്. ആ പാക്കിൽ ചെറിയ സാൻഡ് ഉപയോഗിക്കുന്നു, ചെറിയ തരി തരി കുറവുള്ള സാൻഡ് ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മൾ പണിയുമ്പോൾ അതിൻ്റെ രീതിയിൽ കാണിച്ചു തരാം. ഈ എ എ സി ബ്ലോക്ക് വെച്ചിട്ട് നമുക്ക് കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ എക്സ്ട്രാ കോളങ്ങൾ കാണണം. കോളത്തുമ്പിലായിരിക്കണം കോൺക്രീറ്റിനെ ലോഡ് ചെയ്യേണ്ടത്. അതുപോലെ ലിൻഡിൽ പാക്ക് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ അതിനെ ബന്ധിപ്പിക്കുകയും വേണം. പക്ഷെ നമ്മ ഈ ഒരു വീടിന് ചെയ്യുന്നത് ഏകദേശം പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഒരു നല്ലൊരു ബിൽഡ് ചെയ്ത പോലെ തന്നെ നല്ല സോളിഡ് ബ്രിക്ക് വെച്ച് ബിൽഡ് ചെയ്ത പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഒരു വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കടക്കാം. മുകളിലേക്ക് കട ചെന്നിട്ടുണ്ടെങ്കിൽ പണി തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യുന്ന ഈ എ സി ബ്ലോക്ക് പണിയുന്നതിനേക്കാൾ മുമ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതെങ്ങനെയൊക്കെ നമുക്ക് കാണാം. അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാട്ടെ. അതുപോലെ തന്നെ ഇത് എല്ലാ തിക്കിലും ഇപ്പോൾ സോളിഡ് ബ്രിക്ക് കിട്ടുന്ന എല്ലാ തിക്കിലും നമുക്കിത് അവൈലബിൾ ആണ്, കിട്ടും. പിന്നെ ഇതിന് കുറേ കറ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കുറേ ഈ ക്വാളിറ്റി തന്നെ നോക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതായത് ഈ ഒരു എ സി ബ്ലോക്ക് സെൻറ്റർ പെട്ടെന്ന് ക്രാക്കായി പോകും, പൊട്ടിപ്പോവും. ഇതേപോലെ നോക്കിയാൽ ഇതുണ്ട്, ഇതിങ്ങനെ ഈ സാധനം പൊട്ടിപ്പോകുന്നുണ്ട് കേട്ടോ ഈ സംഭവം. അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്കിത് ബാത്റൂം ഏരിയ വെള്ളം വരുന്ന ഭാഗത്തൊക്കെ ഈ ഒരു കട്ട യൂസ് ചെയ്യരുത് കേട്ടോ. ഈ കട്ട യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അവിടെ നമുക്ക് സോളിഡ് ബ്രിക്ക് വെച്ച് പ്ലാസ്റ്റർ ചെയ്ത് നല്ല രീതിയിൽ തന്നെ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ട് വേണം നമുക്ക് ടൈലൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ. നമുക്ക് നേരെ ഇതിൻ്റെ മുകളിലേക്ക് കയറാം അല്ലേ. ഇപ്പോൾ നമ്മുടെ ഈ ഒരു വീടിൻ്റെ സ്റ്റെയർ കേസാണ് ഈ കാണുന്നത്. ഔട്ട് സൈഡ് സ്റ്റെയർ കേസാണ്. അപ്പോൾ പക്ഷേ നമ്മൾ ഇതിനെ അകത്തേക്ക് ആക്കൂട്ടോ. അകത്തേക്ക് ഡൈനിങ്ങിൽ നിന്ന് കയറ്റിക്കൊണ്ട് അടിപൊളി മോഡലാക്കുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ സാധാ നാച്ചുറൽ ഒരു വീടിൻ്റെതായ രീതിയായിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് കയറണം കേട്ടോ ഈ ഭാഗത്ത്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് പണി തുടങ്ങാൻ വേണ്ടി പോകുന്നത്. കണ്ടോ, പണി തുടങ്ങുന്നതിനേക്കാൾ മുൻപ് നമ്മൾ ഇതേപോലെ ലിൻഡിലുകൾ പാക്ക് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. അതുപോലെ തന്നെ ഡോർ വരുന്ന ഭാഗത്ത് നമ്മൾ ഈ ലിൻഡിലിനെ ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ കട്ടള വെക്കുന്നതിന് വേണ്ടിയിട്ട്.
നമുക്കൊരു കാര്യം ചെയ്താലോ, കമ്പ്യൂട്ടറില്
അതുപോലെ തന്നെ കമ്പി കണ്ടോ,
കള്ളു വെച്ചാലോ?
ഓരോ ജംഗ്ഷനിലും കറക്റ്റ് ഓരോ ജംഗ്ഷനിലും നമ്മൾ ഇതേപോലെ നാല് എയ്റ്റ് എം എമ്മിൻ്റെ കമ്പി ഇട്ടുകൊണ്ട് റിങ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു കോളം കോളം ചെയ്യുന്നുണ്ട് കേട്ടോ.
കിട്ടുമല്ലേ കറക്റ്റ്?
ആ കോളത്തുമ്പിലായിരിക്കുള്ളൂ ലിൻഡിലിനെ ലോഡ് ചെയ്യുന്നത്.
നാല്
ഇപ്പോൾ പണി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. പണി തുടങ്ങുന്നതിനേക്കാൾ മുൻപ് നമ്മൾ ചെയ്തിട്ടുള്ള കോൺക്രീറ്റിനെ കറക്റ്റ് അക്യുറേറ്റ് വാട്ടർ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. വാട്ടർ ലെവൽ ചെയ്യുന്നത് അപ്പം നമ്മ സാധാരണ നമ്മുടെ ഈ സിമെൻറ്റും ഈ സാൻഡും ഉപയോഗിച്ചിട്ടുള്ള ഈ ബ്രിക്ക് പണിയുന്ന അനുപാതത്തിലുള്ള മിശ്രിതം കൊണ്ട് തന്നെയാണ് അവിടെ വാട്ടർ ലെവൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
മുപ്പത് കണക്കാക്കിയിട്ട് മുപ്പത് പെട്ടെന്ന് ചോക്ക് ചോക്ക്
അപ്പോൾ വാട്ടർ ലെവൽ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. നമ്മൾ എല്ലാ ജംഗ്ഷനിലും ഇതേപോലെ
നിന്റെ മുകളിൽ
കോളം ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലായിടും ജംഗ്ഷനിലും കോളം ചെയ്യുന്നുണ്ട്. ആ ബ്രിക്കിൻ്റെ വീതിക്ക് തന്നെയാണ് കൊടുക്കുക, അല്ല ആ ബ്രിക്കിൻ്റെ തിക്കി തന്നെയാണ് കേട്ടോ കോളം കൊടുക്കുന്നത്.
വെള്ളം വെള്ളം കുറവല്ലേ?
ഓക്കെ, ഉണങ്ങാൻ നിൽക്കണ്ടല്ലോ, ഇത് മാറ്റൊന്ന് വരുമ്പോൾ ഉണങ്ങിപ്പോവല്ലോ. ആ നിർത്തി കൊടുത്തു നിർത്തി കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇതില്ലേ
അതിനേക്കാൾ ഇത്തിരി കൂടെ ഉള്ളത്.
കണ്ട എല്ലായിടും നമ്മൾ ലിൻഡിൽ പാക്ക് ചെയ്ത്. അതുപോലെ ബാത്റൂമിൽ വരുമ്പോൾ ഈ ഒരു വീടിൻ്റെ ബാത്റൂം ഏരിയയാണ് കാണുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ സോളിഡ് ബ്രിക്കാണ് പണിയുന്നത്, ഈ ബ്രിക്കാണ് പണിയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഈ ബ്രിക്കിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ ബ്രിക്കിന് സിമെൻറ്റ് പിടിക്കില്ല എന്നുള്ളതാണ് ഈ ബ്രിക്കിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. പിന്നെ ഇത് നമ്മ പുട്ടിയിട്ടിട്ട് വേണം, പ്ലാസ്റ്ററിങ് ഒന്നുമില്ല ഇനി, സാധാരണ പുട്ടിയിട്ടിട്ട് പണിയെല്ലാം കഴിഞ്ഞ് പുട്ടിയിട്ട് പെയിൻറ്റ് ചെയ്യുക, അതാണ് അതിൻ്റെ ഒരു രീതി. വെള്ളം അബ്സോർബ് ചെയ്യുക എന്നുള്ളത് ഇതിൻ്റെ അകത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വെള്ളം കയറി പിടിക്കും, മഴച്ചാറ്റിലൊക്കെ കൊണ്ട് വെള്ളം പിടിക്കും. അപ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഷീറ്റ് ആയിരുന്ന റൂഫ് ചെയ്യണമെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് വേണം. ഓക്കെ, പിന്നെ ഇതേപോലുള്ള വീടുകൾക്ക് മുകളിലേക്ക് ബിൽഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് അതാണ്. ഈ മുകളിലേക്ക് ബിൽഡ് ചെയ്യുമ്പോൾ വളരെ വെയ്റ്റ്ലെസ് ആയതിൻ്റെ പേരിൽ, ഇതിപ്പോൾ എട്ട് കിലോ അല്ലേ ഉള്ളൂ, അപ്പോൾ അത് വളരെ വെയ്റ്റ്ലെസ് ആയതിൻ്റെ പേരിൽ ലോഡിൽ നമുക്ക് വളരെ തൃപ്തിയായിരിക്കുള്ളൂ. ലോഡ് എടുക്കാൻ ലോഡ് എടുത്തോളും, ബിൽഡ് വീട് ലോഡ് എടുത്തോളും.
ആ ആ
ചിലപ്പോൾ എല്ലാ വീടും ചിലപ്പോൾ മുകളിലേക്ക് പണിയുന്നതിന് രീതിയിലായിരിക്കില്ല പണിതിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ മുകളിലേക്കൊക്കെ പണിയുമ്പോൾ അതുപോലെ കാൻറ്റിലിവറൊക്കെ സൺസൈഡിലൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ഈ ഒരു കട്ട, അതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ്, വെയ്റ്റ്ലെസ് ആയിട്ടുള്ള എന്നുള്ള ബെനിഫിറ്റ് കേട്ടോ.
ചെക്ക് ചെയ്തോ? ആ
ഓക്കെ, ഓക്കെ, ഇതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായിട്ട് കാണാം. മിക്സിങ്, ഇതിൻ്റെ പേസ്റ്റ് മിക്സിങ് പണിയണം എങ്ങനെയാണ്, അതെങ്ങനെയാണ് ജോയിൻറ്റ് ചെയ്യുന്നത്, കോളത്തിലേക്ക് ജോയിൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് ഞാൻ നേരിട്ട് കാണിച്ചു തരാം കേട്ടോ.
ആ ആ ഇവിടെ ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ, ഫസ്റ്റത്തെ പണി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. നമ്മിപ്പോൾ ആദ്യം വാർത്തിട്ടുള്ള ഈ വാർത്തിട്ടുള്ള ലിൻഡിൽമേൽ നമ്മൾ കംപ്ലീറ്റ് കറക്റ്റ് വാട്ടർ ലെവലിൽ ഈ പരിക്കനിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ പരിക്കൻ്റെ മുകളിൽ കട്ട വെക്കാൻ പോവുകയാണ്. അപ്പോൾ കട്ട വെച്ച് തുടങ്ങാം നമുക്ക്. അപ്പോൾ ഫസ്റ്റത്തെ പണിയിൽ നമ്മൾ സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് ഒഴിച്ചിട്ടാണ് നമ്മൾ പണിയുന്നത്. പിന്നീട് നമ്മൾ പേസ്റ്റ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ സിമെൻറ്റിലാണ് പണിയുന്നത്. ഓക്കെ, കട്ട വെക്കുന്നുണ്ട് കാണുന്നത്. ഇപ്പോൾ ഈ ഒരു കട്ടറ അടിയിൽ സിമെൻറ്റ് അപ്ലൈ ചെയ്തിട്ടില്ല. അതുപോലെ അറ്റത്ത് വരുന്ന കട്ടറ അടിയിൽ ഇപ്പോൾ സിമെൻറ്റ് അപ്ലൈ ചെയ്യില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കറക്റ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം ആയിരിക്കുള്ളൂ ഇത് എടുത്തിട്ട് രണ്ടാമത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ചരട് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഈ കെട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു കട്ട വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു കട്ട ഇങ്ങനെയുള്ള പണി തിരിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഇതേപോലെ അപ്പുറത്തെ ലെവലിൽ അല്ലേ പൈസ പോയി ഇതൊന്ന് അപ്പുറത്തെ ലെവലിൽ വെച്ചേ. അങ്ങോട്ട് പോണത് ഇങ്ങനെയല്ലേ, ഈ ലെവലല്ലേ പോണത്, ഈ ലെവലിലാണ് ഈ കട്ട പോണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടോ, ഈ ഗ്യാപ്പ് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ ഗ്യാപ്പിലാണ് നമ്മുടെ ഈ ഒരു കോളം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കോളം ഏകദേശം പതിനഞ്ച് സെൻറ്റിമീറ്ററിലാണ് നമ്മൾ ഈ ഒരു കോളം അടിക്കുന്നത്. അപ്പോൾ ഇത് പത്തിൻ്റെ കട്ടേൻ്റെ പേരിലാണ് നമുക്കിപ്പോൾ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ പണി കോളം അടിച്ച് വരുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. അപ്പോൾ ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ നേരെ പോവും, ഇവിടെ നേരെ പോകും കേട്ടോ. ആ പേസ്റ്റിൽ കറക്റ്റായിട്ട് പോവും. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ വെച്ചിരിക്കുന്ന കട്ട ഇത് നിലവിലുള്ള ആ മുമ്പ് വാർത്ത കോൺക്രീറ്റിൻ്റെ മുകളിൽ വെച്ചതിൻ്റെ തന്നെയാണ് ഇപ്പോൾ ടോപ്പ് ലെവലാവാത്തത്. ഇത് നമുക്ക് വാട്ടർ ലെവൽ ചെയ്യാനുള്ളതാണ്. ഇത് ലെവൽ ചെയ്ത ഭാഗമാണ് കേട്ടോ. ഓക്കെ, പൈസ ഇതൊന്ന് സ്പിരിറ്റ് ആക്കിയത്. നമ്മൾ ഫസ്റ്റ് വെക്കുന്ന കട്ട കറക്റ്റ് സ്പിരിറ്റ് ആയിരിക്കണം, വാട്ടർ ലെവലായിരിക്കണം, തൂക്കായിരിക്കണം, എല്ലാം കറക്റ്റ് ആയിരിക്കണം. നോക്കിയത് കറക്റ്റ് അല്ലേ?
ആ
നോക്കിയാ നോക്കിയാ കണ്ട വാട്ടർ സ്പിരിറ്റ് ലെവൽ കണ്ട, സ്പിരിറ്റ് ലെവൽ പക്ക കറക്റ്റാണ്. ഇനി ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, ഇങ്ങനെയും വെക്കാം. ഓക്കെ കണ്ടോ, ഇങ്ങനെ വെച്ചാലും വാട്ടർ ലെവൽ കറക്റ്റ് ആയിരിക്കണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വാട്ടർ ലെവലായിരിക്കണം, ഇങ്ങനെ വാട്ടർ ലെവലായിരിക്കണം. അതുപോലെ തന്നെ നയൻറ്റി ഡിഗ്രി വെച്ചാൽ കറക്റ്റ് നയൻറ്റി ഡിഗ്രി ആയിരിക്കണം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് പണി പോവുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മിപ്പോൾ ഈ സിമെൻറ്റിൻ്റെ ഒരു മിശ്രിതം വെക്കുന്നില്ല. അതേപോലെ തന്നെ ഈ അറ്റത്ത് വരുന്ന ഈ കട്ടയിലും ഇപ്പോൾ വെക്കുന്നില്ല. ഇതിന് ശേഷം ഇവിടെ വെക്കുന്നതിന് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇത് ലാസ്റ്റ് വെക്കുള്ളൂ അല്ലേ. ഇത് ആ സ്പിരിറ്റ് ലെവൽ എടുക്കട്ടെ കേട്ടോ. പൈസ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ഇത് കണ്ടോ, കോളം വരുന്ന ഭാഗത്ത് നമ്മൾ ഗ്യാപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഗ്യാപ്പിലായിരിക്കുള്ളൂ പണി നടക്കുന്നത്. ഓക്കെ, സ്പിരിറ്റ് നോക്കിയാൽ കണ്ടോ, കറക്റ്റ് വാട്ടർ ലെവലാണ് ഇപ്പോൾ നിൽക്കുന്നത്, സ്പിരിറ്റ് ലെവലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് ഇങ്ങനെ വെച്ചാലും സ്പിരിറ്റ് ആയിരിക്കുള്ളൂ, സ്പിരിറ്റ് ആയിരിക്കണം, കറക്റ്റ് ആയിരിക്കണം കേട്ടോ. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, കറക്റ്റ് ആയിരിക്കണം. ഒരു എം എം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. കാരണം നമ്മൾ ഹൈറ്റ് ഇട്ട് വരുമ്പോൾ ഇപ്പോൾ ഒരു എം എം പോയിട്ടുണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഇഞ്ചൊക്കെ ഡിഫറൻറ്റ് കാണിക്കും. അത് കൃത്യമായിരിക്കണം. ഓക്കെ, അതേപോലെ തന്നെ വേറെ സംഭവം കേട്ടോ, നമുക്ക് കോർണർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഒന്ന് വന്നേ, കണ്ട ഈ കോർണറിൽ ഒരു എം എം ഈ കട്ടറ ഇതിൽ നിന്ന് ഒരു എം ഒരു രണ്ട് എം എം എങ്കിലും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കയറ്റി വെക്കുന്നുണ്ട്. കണ്ട, ഇങ്ങനെ ലോക്കാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂലയിൽ വരുന്ന ക്രാക്ക് ഉണ്ടല്ലോ, ആ ക്രാക്ക് നമുക്ക് കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് വരുന്ന ക്രാക്ക് നമുക്ക് ഫീൽ ചെയ്യൂല. അപ്പോൾ ഒരു അര സെൻറ്റിമീറ്റർ കൂട്ടി അര സെൻറ്റിമീറ്റർ ഉള്ളിലേക്ക് കയറ്റി വെക്കണം. അടുത്ത കട്ട എടുക്കുക. അടുത്ത കട്ട വെക്കുമ്പോൾ അടുത്ത കട്ട വെക്കുമ്പോൾ നോക്കിയേ, ഈ കട്ട ഇതിൻ്റെ ഇങ്ങോട്ട് കയറ്റി വെക്കും, ഇതിൻ്റെ അകത്ത് കയറ്റി വെക്കും, കുറച്ച് പൊടിക്ക് അങ്ങോട്ട് കയറ്റി വെക്കട്ടെ. ഇതൊക്കെ കറക്റ്റ് ഈ മൂന്നാം മുറിക്കായിരിക്കും പണിയുന്നത്, ഇങ്ങനെ ലൈനിലിട്ടല്ല പണിയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തത് ഇങ്ങനെ കയറി വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ക്രാക്ക് നമുക്ക് ഭയങ്കരമായിട്ട് കുറഞ്ഞു കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പണിപ്പുറത്ത് തന്നെ കാണാം. ഓക്കെ, ചെറുതായിട്ട് കേട്ടോ കാണാം. Okay okay okay. ഇപ്പം നമ്മൾ രണ്ട് രീതിയിലാണ് സിമെൻറ്റ് മിശ്രിതം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് ഇതേ കണ്ട ഈ ഈ ഒരു ലൂസ്, ഈ ഒരു പേസ്റ്റ് ലൂസ് കേട്ടോ, ഈ ലൂസ്. ഓക്കെ, പിന്നെ ഇതേപോലെ വെള്ളം പോലെ വെള്ളം പോലെ എടുത്തിട്ടുണ്ട്. അതേപോലെ ഫസ്റ്റ് തന്നെ ഒഴിക്കുന്നത് സിമെൻറ്റിൻ്റെ മുകളിൽ ഒഴിച്ചു ഒഴിച്ചു ഇത് ഇവിടെ നിന്ന് ഒഴിക്കണം, ഒരു കട്ടക്കല്ലേ ഒഴിക്കുന്നത്. ഓക്കെ, ഒരു കട്ടൊക്കെ ഒഴിച്ച് ഒരു കട്ടൊക്കെ ഒരു കട്ടൊക്കെ ഒഴിച്ച്. ഓക്കെ, കയറ്റി വെച്ചു. കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, പോയാലും കുഴപ്പമില്ല, ഉണങ്ങി ടൈറ്റ് ആയിക്കൊണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ലെയറിൽ നമ്മൾ ഗ്രൗട്ടാണ് ഒഴിച്ചിരിക്കുന്നത്, സിമെൻറ്റിൻ്റെ ഗ്രൗട്ടാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതിനടിയിൽ സിമെൻറ്റ് അതിൻ്റെ പേരിലാണ്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ കട്ട വെക്കുകയാണ്. ഈ കട്ട മുട്ടിച്ചു മുട്ടിച്ച് മുട്ടി മുട്ടിരുന്നോട്ടെ മുട്ടിരുന്നോട്ടെ. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ കട്ട നമ്മൾ മുട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമ്മൾ ഈ കട്ട എടുക്കും. അതിന് ശേഷം ഈ നെറ്റിയിൽ നമ്മൾ ഈ പേസ്റ്റ് വെച്ചതിന് ശേഷം ഈ കട്ട ടൈറ്റ് ചെയ്യും കേട്ടോ. ഓക്കെ, ലാസ്റ്റ് കാണിച്ചു മുട്ടിയിരിക്കണം, ടൈറ്റ് ചെയ്തിരിക്കണം. അത് വേണം വേണം വേണം, പൊട്ടിപ്പോവാത്ത ടൈപ്പ് സാധനം വേണം. സ്പിരിറ്റ് ഓക്കെ അല്ലേ? ഇത് ഈ ചെല്ലുന്നു. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മ ഒരേ കട്ട വെക്കുമ്പോഴും ഇതേപോലെ ഫസ്റ്റത്തെ ലെയറിൽ കേട്ടോ, ഫസ്റ്റത്തെ ലെയറിൽ ഒരേ കട്ട വെക്കുമ്പോഴും ഇതേപോലെ സ്പിരിറ്റ് ഈ ഇങ്ങനെ നോക്കുന്നത്, ഈ ഈ ഭാഗത്തേക്ക് നോക്കുന്നതും ഇങ്ങനെ നോക്കുന്നതും നന്നായിരിക്കും, വളരെ നന്നായിരിക്കും. കറക്റ്റ് നയൻറ്റി ഡിഗ്രി ആയിരിക്കണം, ലെങ്ത്തും വിക്തും കറക്റ്റ് ലെങ്ത് നയൻറ്റി ഡിഗ്രി ആയിരിക്കണം കേട്ടോ. ഓക്കെ, ഒന്ന് ടൈറ്റ് ഇടിച്ച് ടൈറ്റ്. ഓക്കെ, എന്നാ വെച്ചു പതുക്കെ ഒന്ന് പതുക്കെ ഒന്ന് പതുക്കെ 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 ഈ ഭാഗം ഈ നെറ്റി ഭാഗം കേട്ടോ. സൈഡിൽ. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റത്തെ കട്ട വെക്കണില്ലേ, ഇതേപോലെ കട്ട വെക്കണം കേട്ടോ. ഇതേപോലെ വെപ്പിക്കണം, ഇതേപോലെ വെക്കണം. ഓക്കെ, ഇനി നമുക്ക് ഓരോന്നോരോന്ന് ഇതേപോലെ അങ്ങനെ പറക്കി പറക്കിയാണ് വെക്കാം കേട്ടോ. വേറെ വിഷയങ്ങളൊന്നുമില്ല. കറക്റ്റ് ചരട് കീപ്പ് ചെയ്യണം, സ്പിരിറ്റ് പക്കയായിരിക്കണം. വലിയ സ്പിരിറ്റ് എടുത്ത് സ്പിരിറ്റ് പക്കയായിരിക്കണം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സ്പിരിറ്റിൽ പോയിക്കൊണ്ടേയിരിക്കണം അറ്റം വരെ കേട്ടോ. അതിലൊന്നും മാറ്റം വരരുത്. മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണി ലാസ്റ്റ് എത്തുമ്പോൾ പ്രശ്നം കാണിക്കും. അപ്പോൾ ഈ ഒരു വീടിനെ ഈ ഒരു ഭാഗത്ത് ഒരു ഡിസൈൻ ഉണ്ട്, ഒരു പാറ്റേൺ ഉണ്ട്. അതിൻ്റെ പേരിൽ ഇനി ഇവിടെ ഹൈറ്റ് കൂട്ടില്ല കേട്ടോ, കട്ട പണിയില്ല. അത് പണിപ്പുറം ലാസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഡിസൈൻ്റെ പാറ്റേൺ എന്താണെന്നുള്ളത്. പ്രത്യേക പാറ്റേണിൽ നമുക്ക് ഈ ഒരു ബിൽഡ് ഈ വീടിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ലൈൻ മാത്രമേ കട്ട വെക്കുന്നുള്ളൂ കേട്ടോ. ഇത്രയും ഭാഗം ഒരു നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററിൽ മാത്രം കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഹോളോക്രാഫിയാണ് വരുന്നത്, ഒരു പാറ്റേൺ അടിക്കുന്നതാണ്. അതേപോലെ നമ്മൾ സിമെൻറ്റ് അപ്ലൈ ചെയ്യണമെങ്കിൽ സിമെൻറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ഈ കട്ട പെട്ടെന്ന് ഈ വെള്ളത്തിനെ വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഡ്രൈ ആയി പോകും, സിമെൻറ്റ് ഡ്രൈ ആയി പോകും. അങ്ങനെ സിമെൻറ്റ് ഡ്രൈ ആവാതിരിക്കുന്നതിന് വേണ്ടി ഒരു കട്ട കുത്തി വെച്ച് പോയി സിമെൻറ്റ് ചെയ്യുന്നതാണ്. വെള്ളത്തിൽ ഇതിനകത്ത് വെള്ളമാണ്, ഇതിനകത്ത് വെള്ളമുണ്ട്, കണ്ടോ വെള്ളമുണ്ട് ഇതിൻ്റെ അകത്ത്. ആ വെള്ളത്തിൽ നമ്മൾ സിമെൻറ്റ് നെറ്റി വരുന്ന ഭാഗത്ത് കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗം കുത്തി വെച്ചു കേട്ടോ, അതിൻ്റെ ഒട്ടണ ഭാഗവും ഈ ഭാഗവും കിട്ടും നമുക്ക്. ഓക്കെ ഓക്കെ, രണ്ട് ഭാഗം കുത്തി വെച്ചു. ഇതേപോലെ ഇതേപോലെ രണ്ട് ഭാഗം വെള്ളത്തിലേക്ക് നമ്മൾ ഇതേപോലെ വെക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് വെള്ളം കൊടുക്കുന്നുണ്ട് ആദ്യം, സിമെൻറ്റ് അതിൻ്റെ പേരിലാണ്. ഇനി നെക്സ്റ്റിൽ ഇതിൻ്റെ പൗഡറാണ് വരുന്നത്, അതിന് വിഷയമില്ല, വെള്ളത്തിൻ്റെ ആവശ്യം. ഓക്കെ അല്ലേ? ഈ ഭാഗം കറക്റ്റ് ആയിരിക്കണം കേട്ടോ, എല്ലാ ഭാഗം കറക്റ്റ് ആയിരിക്കണം കേട്ടോ. എന്നാലേ പുട്ടിടാൻ പറ്റുള്ളൂ. അതിൽ പുട്ടിയിടുമ്പോൾ നമുക്ക് പുട്ടിക്കനം കൂടുതൽ വരും. വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധ ഫസ്റ്റ് ലൈൻ കറക്റ്റായി ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും കറക്റ്റായിട്ട് പോയിക്കും. എ സി സി ബ്ലോക്കിനെ ഒരു ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഇത് വെള്ളം ഭയങ്കരമായിട്ട് വലിക്കും കേട്ടോ. വെള്ളം വലിക്കുന്ന വെച്ചാൽ ശരിക്കും വെള്ളം വലിച്ച് പിടിക്കും. അതായത് നമ്മൾ ഈ ഷീറ്റ് ഇടുകയോ ഇനി ഓടിടുകയോ ഇനി എന്തെങ്കിലും ചെയ്യുമ്പോൾ ശരിക്ക് ഈ പ്രൊട്ടക്ട് ചെയ്ത് തന്നെ ഇടണം കേട്ടോ. അറ്റപ്പറ്റ കൊണ്ടൊന്നും വെക്കരുത്. കാറ്റടി ഈർപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പിടിച്ച് വലിക്കും ഈ ഒരു സംഭവം. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഫസ്റ്റ് ലൈൻ മാത്രമുള്ള ഈ ബുദ്ധിമുട്ട്, പിന്നെ കഴിഞ്ഞാൽ വെറുതെ പറക്കി പറക്കി വെക്കും. അതുപോലെ നമ്മുടെ കോളങ്ങൾ വരുന്ന ഭാഗത്ത് നമ്മൾ ഈ ഒരു ഒരു അര സെൻറ്റിമീറ്റർ വെച്ചിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി വെക്കുള്ളൂ കേട്ടോ. ഈ ഒരു ലൈൻ വീഴാണ്ടിരിക്കും. നേരത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈൻ വീഴും. ഇനി നമ്മൾ ഇതിൻ്റെ കട്ട മുറിക്കുന്നുണ്ട്. കട്ട മുറിക്കുന്നത് കാണണ്ട എങ്ങനെയാണെന്നുള്ളത് കണ്ട. ഈ ഒരു പീസ് നമുക്ക് വേണം. ഈ ഒരു പീസ് നമ്മൾ കട്ട മുറിക്കണം. അതുപോലെ ഈ പീസ് ഇവിടെ അല്ല, പീസ് ഇവിടെ വരേണ്ടതാണ്. അപ്പോൾ നമുക്ക് കട്ട മുറിക്കാല്ലേ? ഓക്കെ, ആ കട്ട ഒന്ന് മുറിച്ചാൽ നാസർ ഭായി. ആര് മുറിക്കണേ? നാസർ ഭായി ഒന്ന് മുറിച്ചേ.
അളവില്ലേ, അളവൊക്കെ മട്ടം വരില്ല.
ആ അളവ് കറക്റ്റ് പറിച്ചേ. ആ അളവ് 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 ഈ കട്ട മുറിക്കുമ്പോൾ, കട്ട കട്ട് ചെയ്യുമ്പോൾ അളവ് കറക്റ്റായിരിക്കണം. നമ്മുടെ ആ ഒരു രണ്ട് സൈഡിലും വരുന്ന ആ ഒരു പേസ്റ്റിൻ്റെ കനം കുറച്ചുകൊണ്ട് അതിൻ്റെ അളവ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. ആ കട്ട കറക്റ്റ് മട്ടത്തിന് കട്ട് ചെയ്യണം. മട്ടത്തിന് കട്ട് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം അല്ലേ. ഈ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ ഒന്നാമെന്ന് വെച്ചാൽ വേണ്ട സ്ഥലം എവിടെയാണ് നമുക്ക് പീസ് വരുന്നത് ആ ഭാഗത്തെ പേസ്റ്റിൻ്റെ കനം കഴിക്കണം. അതായത് പേസ്റ്റിൻ്റെ കനം കഴിച്ച് കറക്റ്റ് അളവിൽ കറക്റ്റ് മട്ടത്തിന് കട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ആ സാധനം പാമ്പര വിഴുങ്ങിയവർ പോവുകയെ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്ന ഈ ഒരു സംഭവം കണ്ടില്ല. അപ്പോൾ മുമ്പ് വാർക്കപ്പണിക്കാരൊക്കെ ഉപയോഗിക്കില്ലായിരുന്നു മരം കട്ട് ചെയ്യാൻ വേണ്ടി, അവർ ടൂളുകൾ കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു അർക്ക ഈ വാളാണ് ഇത് കട്ട് ചെയ്യാൻ വേണ്ടി ഏറ്റവും അനുയോജ്യമായ സാധനം കേട്ടോ. ഓക്കെ, കട്ട് ചെയ്യാൻ നല്ല രസമുണ്ടോ, നല്ല സ്മൂത്തായിട്ട് പോരുവേ, നല്ല സ്മൂത്തായിട്ട് കണ്ട പോരണം, നല്ല ഇതായിട്ട് പോരും. കണ്ട ഇതേപോലെ പോരും കേട്ടോ. കട്ട് ചെയ്ത് കണ്ട നല്ല വൃത്തിയായിട്ട് പോരും, സൂപ്പറായിട്ട് വരും. ഇത് നമ്മുടെ കട്ടർ ഉപയോഗിച്ചൊന്നും കട്ട് ചെയ്യാൻ നിൽക്കരുത്, ഭയങ്കര പൊടിയായിരിക്കുള്ളൂ, കെമിക്കൽ എഫക്റ്റ് ഉണ്ടാവും, ഉണ്ടാവും ചാൻസ് ഉണ്ടാവും. മറ്റുള്ള സിമെൻറ്റ് മാതിരിയല്ല ഇതൊരു അഞ്ച് മെറ്റീരിയലുകൾ അടങ്ങിയിട്ടുള്ളൊരു കട്ടയുണ്ടത്. അപ്പോൾ പരമാവധി ഇങ്ങനത്തെ വാളാണ് അതിന് ഉപയോഗിക്കുന്നത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല സിം നല്ല സ്മൂത്തായിട്ട് വരും, പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ പീസ് അവിടെ കൊണ്ടുപോയി വെക്കാം. അപ്പോൾ ഫസ്റ്റ് ലെയറിൻ്റെ പണിയൊന്ന് കാണാം. പിന്നെ നമുക്ക് വരുന്നത് ഈ കോളങ്ങളിലേക്ക് കമ്പിടുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അതേപോലെ തന്നെ പേസ്റ്റ് മിക്സ് ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ അനുപാതത്തിലാണ് പേസ്റ്റ് മിക്സ് ചെയ്യുന്നത് നമുക്ക് കാണുന്നത്. ഓക്കെ, അപ്പോൾ ആ ബ്രിക്ക് എടുത്തിട്ടുണ്ട് നമ്മ അവിടെ. ആ ബ്രിക്ക് എടുത്ത് ആ ഒരു പീസ് വെക്കും അല്ലേ, പീസ് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട് അല്ലേ. ഓക്കെ ഓക്കെ, ഇതല്ലേ നമ്മൾ കട്ട് ചെയ്ത ഭാഗം. ഇത് ഈ പണിയുടെ ഫിനിഷിങ്, പണിയിൽ കട്ടയിൽ വരുന്ന നെറ്റി ഭാഗം. ഇത് നമ്മൾ കട്ട് ചെയ്ത ഭാഗം കണ്ടോ, എന്താ ഫിനിഷിങ് നോക്കിയാട്ടെ. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എന്താ, തേയ്മാനം കൂടുതലുള്ള കട്ടയുണ്ട് ഇതൊക്കെ കാണിച്ചിരുന്ന ഇങ്ങനെ അടന്നടന്ന് നടന്ന് നടന്ന് പോവുകയെ. ചേരണ്ടി നോക്കാം നമുക്കൊന്ന്. ഇതെന്താ, അതായത് ഈ നമ്മുടെ സോളിഡ് കട്ട കാണിക്കുന്ന മാതിരിയല്ല ഇത്. വെറുതെ ഇങ്ങനെ കാണിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ അര അരങ്ങി ഇറങ്ങി ഇറങ്ങി പോകുന്ന പോലെ, നമ്മൾ തെർമോക്കോളൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ഉരക്കുന്ന പോലെ തന്നെ കേട്ടോ, പെട്ടെന്ന് പോകും. അത്രയൊക്കെ തന്നെ അതിൻ്റെ ക്വാളിറ്റി ഉള്ളൂ കേട്ടോ, ഭയങ്കര സംഭവമല്ല. ഓക്കെ, ആ പീസ് വെക്കാം, പീസ് ഓക്കെ. അപ്പം നമ്മുടെ ഈ പില്ലറുകൾക്കുള്ള റിംഗ് ആയിട്ട് കാണാം. കോളത്തിന്റെ റിംഗ് അല്ലേ, ഇടാനില്ല ഇടാനില്ല റിങ്ങുകളുണ്ട. അപ്പോൾ ഈ റിങ്ങുകളാണ് നമ്മ ഒരേ പണിയിലും നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. നേരത്തെ ഇട്ട് കൊടുക്കണം. അതിനകത്ത് ഒരു കമ്പി ഇതേപോലെ ഇങ്ങോട്ട് അകത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ അതാണ് നേരത്തെ ഇട്ട് കൊടുക്കുന്നത്. ലാസ്റ്റ് ഇടാൻ വെച്ചിട്ട് ഇടാൻ പറ്റില്ല കേട്ടത്. ഓക്കെ, അപ്പോൾ ആ റിങ്ങൊക്കെ നമുക്ക് കാണാമല്ലേ. ഇത് ശരിക്കും കട്ട പണിയുന്നേക്കാൾ മുൻപ് ഈ റിങ് ഇട്ട് വെക്കണം കേട്ടോ. മൊത്തം റിങ് ഇട്ട് വെക്കണം. നമുക്ക് വേണ്ട അളവ് എത്രയാണോ അളവിനനുസരിച്ചിട്ട് റിങ് ഇട്ട് വെക്കണം. നമ്മ ഇവിടെ ഇതിന് ഇരുപത് സെൻറ്റിമീറ്റർ ഗ്യാപ്പിലാണ് ഈ റിങ് ഇടുന്നത് കേട്ടോ. ഇരുപത് സെൻറ്റിമീറ്റർ ഗ്യാപ്പിലാണ്. അപ്പോൾ നമ്മൾ ഈ അടുത്ത കട്ട ഇതേപോലെ വരുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഗ്യാപ്പാണ് വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇതേപോലത്തെ ഗ്യാപ്പാണ് നേരത്തെ വരുന്നത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ റിങ് ഇടാൻ എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഇട്ട് വെക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റിങ് ഇവിടെ അല്ലേ വന്നേ കണ്ട, ഇങ്ങോട്ട് അടുത്തേക്കോ, ഈ റിങ് ഇവിടെ അല്ലേ കണ്ട, first ring first ring lock ചെയ്ത് സെക്കൻഡ് റിങ് റിങ് ഇടുമ്പോൾ നമ്മൾ ഈ കട്ടനെ ഏകദേശം ഈ ഒരു അളവിന് ഒരു പാഞ്ച് സെൻറ്റിമീറ്ററിൽ നമ്മൾ കമ്പിന് എടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെക്കുമ്പോൾ ഒരേ കട്ടൊക്കെ ഒരേ കട്ട ഇടവിട്ടാണ് വെക്കുന്നത്. ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യും. ഈ ബ്രിക്കിനെ കട്ട് ചെയ്യും. ഒരു ഇഞ്ച് കനത്തിന് ഡെപ്ത് ആക്കും. അങ്ങോട്ട് ഡെപ്ത് ആക്കിയിട്ട് ആ ഡെപ്തിൻ്റെ ഉള്ളിലാണ് ഈ കമ്പി വെക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് വെച്ചു.
ഈ അകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ റിങ് ഇവിടം വരെ ഉള്ളൂ, മനസ്സിലായോ? ഇരുപത് സെൻറ്റിമീറ്റർ ഹൈറ്റായി ഇവിടം വരെ ഉള്ളൂ. നെക്സ്റ്റ് കമ്പി പിന്നെ ഇതേപോലെ വരുമ്പോൾ ആ കമ്പി അടുത്ത് ഇറങ്ങൂല. അതാണ് നേരത്തെ കമ്പി കെട്ടി വെക്കണം എന്ന് പറഞ്ഞത്. ഇരുപത് സെൻറ്റിമീറ്ററാണ് നമുക്ക് ഹൈറ്റ് കൊടുക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഒരെണ്ണം മാറി ഇറങ്ങിയിട്ട്, അല്ല മാറി ഇറങ്ങി, ഇയാളിൽ ഇറങ്ങിയിട്ടില്ല. ഓക്കെ, ശ്രദ്ധിക്കണം കേട്ടോ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണിയിട്ട് അല്ലെങ്കിൽ പണി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. യഥാർത്ഥ പണിയുടെ രീതികളാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കട്ട പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരേ ഇരുപത് സെൻറ്റിമീറ്ററിനാണ് ഇപ്പോൾ ഈ മാർക്ക് ചെയ്യുന്നത്. ഇരുപത് സെൻറ്റിമീറ്ററിൽ നമ്മൾ റിങ്ങിനെ കറക്റ്റായിട്ട് കെട്ടണം. കട്ട വെച്ചതിന് ശേഷം കെട്ടാന്ന് വെച്ചാൽ കട്ട ഈ റിങ് കെട്ടാൻ പറ്റൂല. കാരണം ഒരേ കട്ടക്കും ഇടവിട്ടുകൊണ്ട് നമ്മൾ ഈ ഒരു ഇങ്ങനെ കമ്പിനെ കറക്റ്റ് പതിനഞ്ച് സെൻറ്റിമീറ്റർ എടുത്തിട്ട് ഇതിനെ കട്ട് ചെയ്ത് ഇതിൻ്റെ അകത്ത് കൂടി ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇനി എന്തായിരുന്നാലും ഡെന്നിസയുടെ കമ്പി ഒന്ന് കെട്ടിക്കയട്ടെ. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞ് അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഓക്കെ, ഇപ്പോൾ അപ്പുറം സൈഡ് കെട്ടിക്കൊണ്ടിരിക്കാം അല്ലേ? ഓക്കെ, നമ്മൾ റിങ് കെട്ടിയേക്കണുണ്ടല്ലേ? ഇതേപോലെ റിങ് കെട്ടണം കേട്ടോ. ഇതേപോലെ അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ ഒക്കെ ചെയ്യാം. ഞാൻ ചെയ്യിക്കുന്നതാണ് ഇരുപത് സെൻറ്റിമീറ്ററിൽ റിങ്ങിനെ നോക്കണത്. എനിക്ക് ആ ഒരു ലോഡ് മതി കേട്ടോ.
കത്തി മറന്ന് കിട്ടിയടാ ഇനിയാ.
അപ്പോൾ നമുക്കിനി നമ്മുടെ പേസ്റ്റിലൊന്ന് മിക്സ് ചെയ്യാം അല്ലേ? ഓക്കെ, നമ്മൾ പേസ്റ്റിനെ മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അടിപൊളി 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 അടിപൊളി. അപ്പോൾ നമ്മുടെ പേസ്റ്റാണ് ഈ കാണുന്നത്. നാൽപ്പത് കിലോത്തിൻ്റെ ബാഗാണ് ഇത്. എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ആ പേര് വേണ്ട പിന്നെ കമ്പനിയുടെ പരസ്യം എന്ന് പറയും അല്ലേ? അപ്പം അത് വേണ്ട. ഓക്കെ, ഇവിടെ പരസ്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഒരു കപ്പ് വെള്ളം ഒഴിക്കണ്ട, ഒരു കപ്പ് വെള്ളം.
ഏ അല്ല, ഇതിൻ്റെ അനുപാതം എന്ന് പറയുന്നത് അത് പൊട്ടിച്ചു, ഇത് പൊട്ടിച്ചു. ഇതിൻ്റെ അനുപാതം എന്ന് പറയുന്നത് മൂന്നിലൊന്നാണ്. അതായത് ഇപ്പോൾ നമ്മൊരു കപ്പാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് കപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം, അതാണ് ഇതിൻ്റെ അനുപാതം കമ്പനി പറയുന്നത്. അപ്പോൾ മൂന്നിലൊന്നാണ് വാട്ടർ പറയുന്നത് ഈ കമ്പനി പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ പണിയുമായി ബന്ധപ്പെട്ട് പണിക്കാർക്ക് അറിയാം അതെന്തോരം ലൂസ് വേണം കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതനുസരിച്ചുള്ള വ്യത്യാസങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. എന്തായിരുന്നാലും നമ്മുടെ കമ്പനി പ്രൊസീജിയർ അനുസരിച്ചുള്ള റൂൾ അനുസരിച്ചിട്ട് നമുക്ക് മൂന്നിലൊന്നിലൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. പോരെങ്കിൽ വെള്ളം നമ്മൾ കൂട്ടും അല്ലേ? ഓക്കെ, ആ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൊടി കാണണ്ട നമുക്ക്. പൊടി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മുടെ പൂഴിമണലിൽ പൂഴിമണ്ണിൽ അതായത് നമ്മൾ വളരെ നൈസായിട്ട് മണ്ണരിച്ചെടുത്തിട്ട് സിമെൻറ്റ് മിക്സ് ചെയ്തിട്ട് കിട്ടാവുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതാണ് കാണുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് അവർ പറയുന്ന ഭയങ്കര സംഭവമാണെന്ന് പറയുന്ന പേസ്റ്റ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കേട്ടോ ഈ ഒരു ബാഗിന് വന്നിട്ടുള്ളത്. ഇത് അവർ അവകാശപ്പെടുന്നവരൊക്കെ നമുക്ക് ഉണ്ടാവും നോക്കാം. മൂന്ന് കപ്പ് എമ്മ ഇടണുണ്ട് തൽക്കാലത്തിന്. ഇത് ടെസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് കപ്പ് എമ്മ ഇടണം. മൂന്ന് ഫുൾ കപ്പ് ഇടാം അതിൻ്റെ അകത്തൊക്കെ. വെള്ളത്തിൽ കാണാൻ ഇട്ടിട്ട് കലക്കി വെള്ളം ഒഴിക്കാൻ കാണിക്കാൻ പറ്റില്ല കേട്ടോ.
അപ്പം വേറൊന്നല്ല, വെള്ളം നമ്മ ഒരു കപ്പ് വെള്ളം നേരത്തെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു ഇതിനകത്ത് കേട്ടാ. വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു കപ്പല്ലേ ഉള്ളൂ, ഒരു കപ്പ് വെള്ളം ഇതിനകത്ത് ഉണ്ട് കേട്ടോ ഓൾറെഡി. ഓക്കെ, അപ്പോൾ ഇനി അമ്മ മൂന്ന് കപ്പ് ഈ ഈ പൗഡർ അല്ലെങ്കിൽ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു പൗഡർ നമ്മൾ എടുത്തിട്ടായിരുന്നു. ഇപ്പം രണ്ട് കപ്പ് അല്ലേ? ഓക്കെ, നമ്മുടെ അനുപാതം എന്ന് പറഞ്ഞാൽ മനസ്സിലായിരുന്നു മിക്സ് ചെയ്യണത്. അതായത് മൂന്നിലൊന്ന്, അതായത് മൂന്ന് കപ്പ്, അതായത് മൂന്ന് കിലോ ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ one kilo water. One kilo എന്ന് പറഞ്ഞാൽ ആയിരം ലിറ്റർ രണ്ട് കിലോ വാട്ടർ എന്ന് പറയുമ്പോൾ, അപ്പോൾ അതല്ല ഉദ്ദേശിക്കുന്നത്. മൂന്ന് കപ്പ് ഈ ഈ പൗഡർ എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് വാട്ടർ. അപ്പോൾ അത് വാട്ടർ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, അത് ഈ അനുപാതത്തിൽ വരും. ഈ അനുപാതം നോക്കട്ടെ, കണ്ട ഈ അനുപാതത്തിൽ കണ്ട കറക്റ്റ് അനുപാതത്തിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പം ഈ നല്ല തരിയാണ് കേട്ടോ, നല്ല തരിയാണ് ഫുൾ ഫീൽ ചെയ്യുന്നത്. നല്ല സ്മൂത്ത് മണൽ ഇതിൻ്റെ അകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്, സാൻഡ് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു അനുപാതം മതി നമുക്ക്. ഇത് കമ്പനിയുടെ റൂളാണ്, ഇതാണ് കമ്പനി പറയുന്നതാണ് മൂന്നിലൊന്ന് വാട്ടർ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ആ ഒരു കിലോ വാട്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരം ലിറ്ററാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കാണ്, ഒരു മൂന്ന് കിലോ പൗഡർ എടുത്തിട്ടുണ്ടെങ്കിൽ ആയിരം ലിറ്റർ വെള്ളമല്ല. ഓക്കെ, അപ്പോൾ വെള്ളത്തിൻ്റെ കണക്കുകളൊക്കെ നമുക്ക് പഠിക്കണ്ടേ, എല്ലാം പഠിക്കണ്ടേ, നമ്മളെ ഫോളോ ചെയ്താൽ മതി. എല്ലാ കണക്കും കൃത്യമായിട്ട് പറഞ്ഞു തരാം അല്ലേ നാസർ ഭായി? ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും ഇതിൻ്റെ ഒരു പണി നമുക്കൊന്ന് കാണാം. ഈ പേസ്റ്റ് വെച്ചിട്ടുള്ള പണി കൂടി ഒന്ന് കാണാം. ഈ പേസ്റ്റ് ഈ കട്ടേമേൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ, ഈ കട്ടേമ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം, സിമെൻറ്റ് അപ്ലൈ ചെയ്ത് നോക്കാം, ഈ പേസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കാം. അത് ഏറ്റവും കൂടുതൽ ഡ്രൈ ആവുന്നത് ഏതാണെന്ന് നോക്കാം. സിമെൻറ്റ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഡ്രൈ ആവുന്നത്. സിമെൻറ്റിൻ്റെ ചാന്തില്ലേ നമ്മുടെ കയ്യിൽ? അപ്പോൾ ആ സിമെൻറ്റ് ചാന്ത് കുറച്ച് എടുത്തിട്ട് നമുക്ക് കട്ടേമ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം ഇതിൻ്റെ അകത്ത് ഞങ്ങൾക്കറിയാട്ടാ ഇതിൻ്റെ അകത്ത് ഏത് മെറ്റീരിയലാണ് ഉപയോഗിക്കേണ്ടത്. അത് നിങ്ങൾക്ക് പറഞ്ഞപ്പോൾ നമ്മ മൂന്ന് എക്സ്പീരിയൻറ്റുമാർ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഓക്കെ, നല്ലൊരു കട്ട് എടുക്കാം അല്ലേ, നല്ലൊരു കട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ ടെസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മ ഒരു കട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പൊ കട്ടയിൽ നമ്മുടെ അവരുടെ പേസ്റ്റ് നമ്മ ഇതിലേക്ക് വെക്കാൻ വേണ്ടി പോവുകയാണ്. പേസ്റ്റ് എടുത്ത് ഇപ്പൊ നമ്മ ഈ കട്ടയിലേക്ക് ഈ പേസ്റ്റും വെക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ചാന്തും വെക്കുന്നുണ്ട്. ആ നോക്കിക്കോട്ടാ, ചാന്ത് വെക്കുമ്പോൾ അവസ്ഥ നോക്കിക്കോട്ടാ. ഈ കട്ടയുമ്പോൾ ചാന്ത് വെച്ചാലുള്ള അവസ്ഥ നോക്കിക്കോ. നമ്മ ചാന്ത് വെച്ച് ഇത്രയും വെള്ളമുള്ള ചാന്താണ് വെച്ചിരിക്കുന്നത്. നോക്കിക്കോട്ടെ, ഇത് ഡ്രൈ ആവണം നോക്കിക്കോട്ടെ, ഭയങ്കര ഡ്രൈ ആവും. അതുപോലെ തന്നെ നമുക്ക് ഈ പേസ്റ്റ് വെക്കാം. ഓക്കെ, ഇത് ഡ്രൈ ആയി സംഭവം, ഇത് ഡ്രൈ ആയി തുടങ്ങി കേട്ടോ, കംപ്ലീറ്റ് ഡ്രൈ ആയി. നമ്മുടെ സിമെൻ്റാണേ, സിമെൻറ്റ് ഡ്രൈ ആയി. ഡ്രൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആയി തുടങ്ങി. പേസ്റ്റ് കണ്ട, പേസ്റ്റ് ഒരു വിഷയവുമില്ല.
പേസ്റ്റ് അതേ സ്മൂത്തിൽ തന്നെയാണ് കിടക്കുന്നത്, നല്ല സ്മൂത്തിൽ തന്നെയാണ് കിടക്കുന്നത്. നല്ല നല്ല പേസ്റ്റിങ്, നല്ല പേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. സിമെൻറ്റ് കണ്ടോ, സിമെൻറ്റ് സിമെൻറ്റിൻ്റെ ആ ഒരു സ്വഭാവം കണ്ടോ, പേസ്റ്റ് അല്ല, പേസ്റ്റ് ആയിട്ടില്ല, അത് ഡ്രൈ ആയി ഡ്രൈ ആയി തുടങ്ങി. ഇത് നല്ല ഒട്ടലോടെയാണ് നിൽക്കുന്നത്. അതാണ് സിമെൻറ്റും ഇതിൻ്റെ പേസ്റ്റും തമ്മിലുള്ള വ്യത്യാസം. അതുപോലെ തന്നെ നമ്മൾ ടൈലൊട്ടിക്കുന്ന പേസ്റ്റ് ഇതിന് അലൗഡ് അല്ല കേട്ടോ. ടൈലൊട്ടിക്കുന്ന പേസ്റ്റിന് അലൗഡ് അല്ല. ഇത് കെമിക്കലാണ്. അഞ്ച് മെറ്റീരിയലുകൾ കൂടി അതിൻ്റെ റിയാക്ഷനാണ് ഈ ഈ ഒരു A A C block എന്ന് പറയുന്നത്. അപ്പോൾ അഞ്ച് മെറ്റീരിയൽ എന്ന് പറയുന്നതിൻ്റെ അകത്ത് സിമെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ അലൂമിനിയം ഈ പൗഡർ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ജിപ്സും ഉണ്ട്, പിന്നെ വൈറ്റ് ലൈം ഉണ്ട്, അതായത് കാൽസ്യം ഉണ്ട്. വൈറ്റ് ലൈം എന്ന് പറയുമ്പോൾ കുമ്മായം, വെള്ളക്കുമ്മായം ഉണ്ട്. അതുപോലെ തന്നെ ഫ്ലൈ ആഷ്, കൽക്കരിയുടെ ഒക്കെ ചാരം എന്ന് പറയാൻ വേണമെങ്കിൽ പറയാം, ഫ്ലൈ ആഷ് ഉണ്ട്. ആ കമ്പനികളിലൊക്കെ നമുക്ക് ഇതുപോലെ ഈ ആഷ് കിട്ടും നമുക്ക്. അപ്പോൾ അതുണ്ട്. അഞ്ച് മെറ്റീരിയലുകളുടെ റിയാക്ഷൻ ഉണ്ട് ഈ ഒരു സംഭവം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ മെറ്റീരിയൽ വെച്ചുകൊണ്ട് ഇത് സിമെൻറ്റ് ഫുള്ള് ഡ്രൈ ആയിപ്പോയി, ഉണങ്ങിപ്പോയി. സിമെൻറ്റിൻ്റെ അത് കലവിടെ അല്ല. അപ്പോൾ ഇവർ തരുന്ന മെറ്റീരിയൽ നമുക്ക് അത് വെച്ചാൽ പണിയുന്നു. അപ്പം പണിയൊന്ന് പണി നമുക്കൊന്ന് കാണാം. ഇവിടെ ഇവിടെ തേച്ച്, ഇവിടെ തേച്ച്, ഈ നെറ്റ് തേച്ചിട്ടില്ലേ?
ആ,
ഓക്കെ ഓക്കെ എടുത്തു. ഓക്കെ ഓക്കെ, അവിടെ ഒന്ന് പിടിച്ചു, അവിടെ അവിടെ ഒന്ന് പിടിച്ചു, അവിടെ ഒന്ന് പിടിച്ചു കൊടുത്തു. അപ്പോൾ ഇങ്ങനെയാണ് ഈ സംഭവം വെക്കേണ്ടത്. എല്ലാം ചരടായിരിക്കണം, എല്ലാം നയൻറ്റി ഡിഗ്രി ആയിരിക്കണം. പേസ്റ്റ് ഇതേപോലെ വന്നു കഴിഞ്ഞാൽ എടുക്കുക. ലാസ്റ്റ് നമുക്ക് ഇതിനെ പോയിന്റ് ചെയ്യാം കേട്ടോ, പിന്നെ പുട്ടിയിട്ടാൽ മതിയേ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇനിയുള്ള പണികളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ ഇതന്നെ ഇപ്പോൾ കുറച്ചധികം ഉണ്ട് ഈ ഒരു വീഡിയോ. ഓക്കെ, നമുക്ക് കുറച്ച് എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്യാം കേട്ടോ. ഈ ബ്ലോക്ക് വെച്ചുകൊണ്ട് കുറച്ച് എക്സ്പെരിമെൻറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബ്ലോക്ക് ഉണ്ടാക്കിയും കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഓക്കെ.